സ്ഥിരമായി ഉപ്പൂറ്റിയിൽ വേദനയുള്ള ഒരാളാണോ നിങ്ങൾ? നേരം വെളുത്ത് ഉപ്പൂറ്റി തറയിൽ തൊടുന്ന സമയത്ത് ഉപ്പൂറ്റിയിൽ അതിശക്തമായ വേദന, അതല്ലെങ്കിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും കാല് തറയിൽ വെക്കുമ്പോൾ വേദന, എന്നാൽ കുറച്ചു നേരം നടന്നു കഴിഞ്ഞാൽ ഈ വേദന കുറയും. ഇങ്ങനെയുള്ള ഒരു ഹിസ്റ്ററിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ മിക്കവാറും അത് പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ ഉപ്പൂറ്റിയിലുണ്ടാക്കുന്ന ഇത്തരം നീർക്കെട്ടിനെയാണ് നമ്മൾ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ന് പറയുന്നത്. പല കാരണങ്ങളെ കൊണ്ട് ഉപ്പൂറ്റി വേദന ഉണ്ടാകാം. പ്രത്യേകമായിട്ട് പ്ലാന്റാർ ഫേഷ്യ എന്ന് പറയുന്ന നമ്മുടെ പാദത്തിലുള്ള പാട അറ്റാച്ച് ചെയ്യുന്ന സ്ഥലത്തുണ്ടാകുന്ന നീർക്കെട്ടാണ് ഈ ഒരു ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്നത്. നമ്മളിവിടെ ചെയ്യുന്നത് ആ നീർക്കെട്ടിനെ കുറയ്ക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ്. സാധാരണഗതിയിൽ നമ്മൾ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും അവിടെയുള്ള എല്ലിന് ചെറിയ വളർച്ച പോലെ കാണാം. അതൊക്കെ ഈ നീർക്കെട്ടിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇനി ഞാൻ പറയുന്ന പൊടിക്കൈകൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ ഉപ്പൂറ്റി വേദന ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണെങ്കിൽ അത് മാറ്റാനുള്ള വഴികൾ ഞാൻ പറഞ്ഞു തരാം. ഒന്നാമതായി നിങ്ങൾ 1 ലിറ്ററിൻ്റെ ബോട്ടിൽ ഇതേപോലെ വെള്ളം നിറച്ചുകൊണ്ട് ഫ്രീസറിൽ വെക്കുക. നേരം വെളുത്ത് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം ഈ ബോട്ടിലിനെ താഴെ നിലത്തിട്ടിട്ടുകൊണ്ട് ഉപ്പൂറ്റി കൊണ്ട് ഈ ഒരു ബോട്ടിലിനെ റോള് ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ഉപ്പൂറ്റി ബോട്ടിലിൻ്റെ മുകളിൽ വന്നുകൊണ്ട് ഇതിനെ റോള് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഒരു 10 മിനിറ്റ് ചെയ്യുക. രണ്ടാമതായി നമുക്ക് ചൂട് അപ്ലൈ ചെയ്യാം. ചൂടുവെള്ളത്തിൽ കാല് ഇറക്കി വെച്ചുകൊണ്ട് നമുക്ക് ആ ഭാഗങ്ങളിൽ ചൂട് കിട്ടാനായിട്ട് ശ്രമിക്കാം. അടുത്തതാണ് നമ്മളിതിൻ്റെ സ്ട്രെച്ചിങ് എക്സസൈസ്. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗം. അടുത്തതായി ഞാൻ പറയാൻ പോകുന്നത് സ്ട്രെച്ചിങ് എക്സസൈസുകളാണ്. നമ്മുടെ പാദം ഇതേപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഒരു ഷാളോ അല്ലെങ്കിൽ നീളമുള്ള തോർത്തോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെറാപ്പി ബാൻഡുകളോ നമ്മൾ പാദത്തിൻ്റെ മുൻവശത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെ മുന്നോട്ട് വലിക്കുക. അപ്പം നമ്മുടെ പാദം മുകളിലേക്ക് വരും. ഈ സമയത്ത് നമുക്ക് നമ്മുടെ കാലിൻ്റെ പുറകുവശത്ത് സ്ട്രെച്ച് ചെയ്യുന്ന pain ഉണ്ടാവും. പക്ഷെ നിങ്ങളത് പേടിക്കേണ്ട, മാക്സിമം സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്നിടത്തോളം സ്ട്രെച്ച് ചെയ്യുക. ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക ഈ ഒരു പൊസിഷനിൽ. 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ മുകളിലേക്ക് ഇതിനെ മാക്സിമം സ്ട്രെച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ഒരു 25 തവണ ചെയ്യുക. അടുത്തതാണ് നമ്മളൊരു പാദം മുകളിലേക്ക് വെച്ചുകൊണ്ട് നമ്മുടെ കൈ ഉപയോഗിച്ച് ഈ ഒരു സ്ട്രെച്ചിങ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് കൈകൾ ഉപയോഗിച്ച് ഈ ഒരു പാദത്തിനെ മാക്സിമം മുകളിലേക്ക് നമ്മൾ സ്ട്രെച്ച് ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും. പക്ഷേ അത് നിങ്ങൾ പേടിക്കേണ്ട, അത് സ്ട്രെച്ച് ആകുന്നതിൻ്റെ ഒരു പെയിനാണ്. അത് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ മാറും. അങ്ങനെ നമ്മൾ മുകളിലേക്ക് ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം റിലാക്സ് ചെയ്യുക. വീണ്ടും നമ്മൾ റെസ്റ്റിന് ശേഷം 10 സെക്കൻഡ് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് തന്നെ പിടിക്കുക. ഇതൊന്നും ചെയ്ത് നിങ്ങളുടെ വേദന കുറയുന്നില്ല എങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് സ്പെസിഫിക്കലി ആ ഒരു പോയിന്റിൽ മാത്രമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട് അവിടുത്തെ നീർക്കെട്ട് കുറയുന്നതിനായിട്ട്. അതല്ലെങ്കിൽ അവിടെ എല്ലിൻ്റെ വളർച്ചയുണ്ടെങ്കിൽ ആ വളർച്ചയുള്ള ഭാഗത്തിനെ മാറ്റുക അല്ലെങ്കിൽ അതിനെ ചെത്തിക്കളയുക എന്നുള്ളതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്. നിങ്ങൾ ഈ ഒരു സ്ട്രെച്ചിങ് എക്സസൈസുകളും അതേപോലെ ചൂടും ഐസും വെച്ചതിന് ശേഷം എങ്ങനെ നിങ്ങളുടെ pain റെസ്പോണ്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ച് നമുക്ക് അടുത്ത ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ.